Friends, ഇന്ന് വന്നിട്ടുള്ളത് ചാലക്കുടി ഭാഗത്താട്ടോ. അപ്പോൾ നമുക്ക് അപ്രതീക്ഷിതമായിട്ടാണ് ഈ കുളങ്ങൾ കിട്ടിയത്. അതായത് ഈ കുളത്തിൽ മുഴുവൻ മീനുകളാണ്. ഇതിൽ മീനാണ്. ഇതിലിപ്പോൾ ഞങ്ങൾ പിടിക്കാൻ പോണ മീനാണ്. അത് വെള്ളം വറ്റിച്ചിട്ടിരിക്കുക. ഏകദേശം 1 കിലോ 1.5 കിലോനായിട്ടുള്ള ബ്രാലാണ് വരാൽ കിടക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം വറ്റിച്ചിട്ടിരിക്കുകയാണ്, പിടിക്കാൻ വേണ്ടി പോവാണ്. കണ്ടോ, പിടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ നോക്കി അറിയാൻ പറ്റും, അത്യാവശ്യം വലിപ്പമുള്ള സൈസാണ്. അപ്പോൾ ഇത് വലിയൊരു പാടശേഖരത്തിൻ്റെ തൊട്ടടുത്തുള്ള മീനാണ്. ഇങ്ങനെ ഓരോ ടാങ്കുകളും കുളങ്ങൾ തന്നെയാണ്. കുളത്തിൻ്റെ സൈഡൊക്കെ കെട്ടി സെറ്റാക്കിയിട്ട് അടിപൊളിയാക്കിയേക്കാണ്. ഇതാ ഒരു ചാക്ക്. പൊക്കട പൊക്കട റിസോ. ഏയ്ഷാടാ, ഇതാ കുളം വറ്റിച്ച് കേട്ടാ. പൊക്ക് പൊക്ക് നോക്കട്ടെ. ആ 2 കിലോ അല്ലേ? ചേറ് കണ്ടമാനുണ്ടോ? അല്ലോ, ആ മീനെ പിടിച്ച് കയറ്റിട് വേഗം, ചേർന്ന് മയങ്ങോളൂ. അത് നിന്നോ, അനക്കൊരു കൈവല ഞാൻ വേറെ തരാം കേട്ടോ.
ഫ്രണ്ട്സ്, ചളിയിൽ നിന്ന് എടുത്ത ഈ മീനിനെ നമ്മൾ നേരെ ഇങ്ങനെയുള്ള ഡ്രമ്മിലാണ് കൊണ്ടുവന്നിടുന്നത്.
ചേട്ടാ
പക്ഷേ ഡ്രമ്മിൽ ഇടുന്നതിന് മുമ്പ് നമ്മളതിനെ നന്നായിട്ട് കഴുകും, ഇതേപോലെയുള്ള കൊട്ടയിൽ വെച്ചിട്ട്. കാരണം അതിൻ്റെ ചെകിളയിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ നന്നായിട്ട് ചേറ് കയറിയിട്ടുണ്ടാവും, ചളി കയറിയിട്ടുണ്ടാവും. അപ്പോൾ അത് മയങ്ങാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിന് മുമ്പ് നന്നായിട്ട് വാഷ് ചെയ്യും. വാഷ് ചെയ്ത് നല്ല വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലുള്ള ടാങ്കുകളിലോ മറ്റ് ടാർപ്പായ കുളങ്ങളിലോ ഒക്കെ മാറ്റിയിടും. മിനിമം ഒരു 4 മണിക്കൂർ ഇങ്ങനെ നാച്ചുറൽ കുളം നിന്ന് എടുത്ത മീൻ നമ്മൾ ഇതേപോലെ നല്ല വെള്ളത്തിൽ കിടക്കണം. നല്ല വെള്ളത്തിൽ നന്നായിട്ട് കിടന്നു കഴിഞ്ഞാലാണ് മീനുകൾക്ക് ഈ പറഞ്ഞ പോലെ ഒരു ശ്വാസം എടുക്കാനും അതേപോലെ അത് വീണ്ടും ഒരു ആരോഗ്യാവസ്ഥയിലേക്ക് തിരിച്ചു വരാനൊക്കെ, പിടിച്ചതിൻ്റെ ആ ക്ഷീണം മാറാനൊക്കെ നല്ല വെള്ളത്തിൽ കുറേ നേരം കിടക്കണം.
എടാ, മിഞ്ഞാന്ന് പിടിച്ച എത്ര വലിപ്പമുണ്ടായിരുന്നു ആ അടുത്ത ടാർപ്പായ കുളത്തിലെ അല്ലേ? ഇവരെന്താ കാണിക്കണേ? ഈ രണ്ടെണ്ണം പിടിച്ചു കേട്ടാ.
അതുകൊണ്ടാണ് നമ്മൾ മീൻ എടുക്കുന്നതിന് മുമ്പ് നാച്ചുറൽ കുളങ്ങളാണെങ്കിൽ ഒരു 5 മണിക്കൂർ നല്ല വെള്ളത്തിൽ കിടക്കണം എന്ന് പറയണത്.
ആ ഷീറ്റിന്റെ മൂർച്ചയുള്ള ഭാഗത്തേക്ക് വരുന്നുണ്ടല്ലേ അവര്?
മാക്സിമം പിടിച്ച് കയറ്റിയിട് പെട്ടെന്ന് തന്നെ.
ഈ മോട്ടർ ഓൺ ചെയ്യട്ടെ?
ഓ
ഏതിട്ടോ കേറില്ല കേറില്ല.
ഇതല്ല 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 ഇതല്ല, അവിടെ വെള്ളത്തിനാ കഴുകാൻ. ഇവിടുത്തെ അല്ല, പേടിക്കണ്ട. ഈ സോ മീനുകൾ മയക്കത്തിൻ്റെ ഒരു ഇതുണ്ട്, ഇത് കാണിക്കുന്നുണ്ട്, പെട്ടെന്ന് എടുക്കുക.
വെള്ളം ഇതില് വരണം.
അപ്പൊ അണക്ക് ഒരു വലയില്ലേ?
വലയും കൊണ്ട് കിട്ടില്ല, അത്രയും ചേറാണ് മോനെ.
കൈവല വേണ്ട, കൈവല അവൻ എടുക്കും പോലെ ഒരു കൈവല എടുത്ത് നോക്കാം. ഒരു കൈവല എടുത്ത, ഒരു കൈവല, നമ്മളെ ചെറിയ കൈവല.
നമ്മുടെ വലയാണ് ഇതാ, നമ്മുടെ വല ഉണ്ടാവും പിടിച്ചു.
അതല്ല, എന്തടാ?
എന്താ?
വേദനിപ്പിക്കരുതിട്ടാ.
അല്ല, അവന്റെ കണ്ണിലേക്ക് തെറിക്കുന്നു. ആ കുഴിയിലാ മീൻ കിടക്കണ. അവിടെ ഒരു കുഴിയുണ്ടേ.
പിന്നെ ചെറിയ കുഴിയായിട്ടത്
ചെറിയ കുഴിയോ?
അതാ കയ്യോട്ട് പിടിക്കണ കേട്ടോ ഈസല്ലേ റിസോ? ഏ
അവിടെ കുഴിയുണ്ടാ, അതില് ചേറ് ഉണ്ടാവും.
അവൻ പോയിക്കോട്ടെ പോയിക്കോട്ടെ, അവനൊന്നും പ്രശ്നമില്ല. അവർ സ്ഥിരമായിട്ട് ഇത് പിടിക്കണ ആൾക്കാരാണേ. എന്താ പറയുക, നമ്മൾ ഈ ബാക്കിൽ ചാവിയും തിരിച്ചു കൊടുക്കണം.
അത്ര
ആ ഇടയ്ക്കിടയ്ക്ക് ഓരോ ചാവി ഇട്ട് കൊടുക്കണം.
ഇത്തിരി സ്നേഹത്തോടെയാണോ അതോ ദേഷ്യത്തോടെ?
ആ എങ്ങനെ ആയാലും ചാവി അലക്കി വിടണം, എന്നാലേ കിട്ടുള്ളൂ.
അത് മതി, അത് എടുത്താ കഴുകി. ആ ഡ്രമ്മോട് പൊക്കി കറിസോ.
പൊന്തി ആ പൊന്തി.
ആ പൊന്തിക്ക്. ആ പൊക്ക് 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 പൊക്ക്. അല്ലേ കട്ട ചേറാട്ടോ അതൊക്കെ.
ചേറിന്റെ
ചേറിലുള്ളതിനുണ്ട് എടുക്ക്. ഔ ചാവുള്ളൂ. ചേറിലുള്ളതിനെ എടുക്ക് എടുക്ക്. അല്ലോ ചേറിൽ കുത്തി നിൽക്കണ രക്ഷപ്പെടാനേ.
ആ ചേറില് കുത്തി നിക്കല്ല, തുരന്ന് പോവുക.
ഉള്ളതിൻ്റെ കയറ്റിക്ക.
എന്റെ തണ്ടലൊന്നും അതോട് ശരിയാവും.
വിട്ടോ വിട്ടോ വിട്ടോ, ഞാൻ പിടിക്കാം. ഏറെക്കുറെ ഒരുവിധം മീനൊക്കെ പിടിച്ച് ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒക്കെ ഇതിൽ കിടക്കണ്ടേ മീനാണ്. കണ്ടോ, അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടാണ് എടുക്കുന്നത്. എടുത്തടാ. ഇനി എത്ര ഉണ്ടാവും? 10-40 കിലോ ഉണ്ടാവോ? പൊക്ക് നിങ്ങളെ പൊക്ക്. ആ സൈഡ് കംപ്ലീറ്റ് കഴിഞ്ഞു കേട്ടോ.
കഴിഞ്ഞല്ലേ? ചേറിൽ കിടക്കണെങ്കിൽ ഇടയ്ക്ക് നനഞ്ഞേനല്ലേ?
ചേറിലുണ്ടാവും, ചേറിലുണ്ടാവും മീന്. നിങ്ങളിത് കുളം വറ്റിച്ചിട്ട് ശരിക്ക് ക്ലീൻ ചെയ്ത് ഒരു മീനും ഉറപ്പില്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് മതി കുട്ടികളെ കേട്ടോ.
കുമ്മായൊക്കെ അടിച്ചു അതിന്, അല്ലെങ്കിൽ പണിയാ.
ആ
ഞാനിത് പറ്റിച്ചിട്ട് ചേറ് മാറ്റും.
ആ ചേറ് മാറ്റിക്കോ.
എന്നിട്ട് മറ്റേ കുമ്മായൊക്കെ അടിച്ചിട്ടേ.
ആ സോ അതിലാ മറ്റേ വലിയ കോരി വെച്ചിട്ട് കോരിയേ പറ്റുമോ?
ഇതില് ചേറതാണ്ടോ?
വെറും ചേറാന്ന് പൊന്തില്ല.
ഒന്നില്ല, ചേറാണ്.
ഇതാ കിടക്കണ ബാഗിൽ എത്ര മീന്?
ബാക്കില് ബാക്കില് ബാക്കില്
അയ്യേ,
വല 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 എടുക്കണം.
ആ കോരുവലായിട്ട് കോരി എടുക്ക്. ആ കോരുവലായിട്ട് കോരിയൊക്കെ റിസോ.
ഏയ്, ചേറിന്റെ ഉള്ളിലുള്ള എങ്ങനെ
ചേടാ, അതെ വലുതൊരെണ്ണം കയറി.
ആ വലുത് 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 രണ്ടെണ്ണം അത് ഇങ്ങോട്ട് പോകൂട്ടോ.
അങ്ങോട്ട് പോവില്ല. കുഴിയുണ്ട് അതിന്റെ ഉള്ളിലാണ്.
ഇതാ ഒന്നുകൂടി.
ഇപ്പൊ അത് ചെളി പോവും.
ഏയ് അവരൊക്കെ ട്രെയിനിങ് കഴിഞ്ഞ ആൾക്കാരാണ്, അങ്ങനെയൊന്നും പോവില്ല. അല്ലടാ മീൻ ഇനി 10 10-20 എണ്ണം അല്ലേ?
ചേറിന്റെ ഉള്ളില് 10-20 എണ്ണം ഉണ്ടാവൂല.
10 എണ്ണം ഉണ്ടാവോ?
ഒന്നും അറിയില്ല.
എന്താ അത്? പാവം. മറ്റേര് വന്നങ്ങനെ പിടിക്കുന്നില്ല, അവരാ വലയിട്ടൊന്നിങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ പോവുള്ളൂ. നല്ല
ആ ഇനിയിപ്പോ നാലെണ്ണി അവിടെ കിടക്കട്ടെ മോനെ.
അടികൂടെ കോര്, അടികൂടെ കോര്.
കാരണേ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇനി
ഞങ്ങൾക്ക് ആവശ്യമായിട്ടാ മീൻ ഓർഡർ എടുത്തിട്ടാണ്. മീൻ ആവശ്യമുണ്ട്. മീന് 10-3000 കിലോ ഓർഡറാ നിന്ന നിപ്പില്. ഒക്കെ അവിടെ ഇവിടെ വാളയാറും മൈസൂർ ബോർഡറിലൊക്കെ കിടക്കുക വണ്ടികൾ മീൻ കാത്തിട്ട്. ഇനി ഇതൊന്നും പോരാണ്ട് ഇത് ഇതേപോലെ 10 വണ്ടിക്ക് മീൻ ഓർഡർ അപ്പം നിലവിൽ നിന്ന നിപ്പില്.
എല്ലാവർക്കും ഓരോ മീൻ വീതം കൊടുക്കും.
എന്തായാലും ഞാൻ പറഞ്ഞാലും കൂടുതൽ മീൻ തരണുണ്ടല്ലോ.
അതുണ്ട്. അല്ല നിങ്ങളെ കുറ്റം പറയില്ല, അതാ മീനുണ്ട്, മീൻ ഓർഡർ ഉണ്ട് വേറെ. മീൻ 6 മാസം ഇനി ഒരു പേടിയില്ല, സുഖമായിട്ട് ഓർഡർ. 6 മാസം കഴിഞ്ഞാൽ പിന്നെ 3 മാസത്തിന് മീൻ ഓർഡർ കിട്ടില്ല.
ഓർഡറില്ലാത്ത മാസം ഇതാ
ഓർഡർ ഇല്ലാത്ത നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് 6 മാസം. ഇതാ ബാക്കിൽ ഒന്ന്, അതിൻ്റെ ബാക്ക് കറക്റ്റ് ബാക്കിൽ ഫുള്ള് ബ്രാലിട്ടോ. ബ്രാലിട്ടിട്ട് പറ്റണമെങ്കിൽ വലിയ കുട്ടികളെ അവിടെ നിന്ന് കിട്ടണമെങ്കിൽ കൊടുന്നിട്ടോ. 7 ഇഞ്ച് 8 ഇഞ്ച് 3 മാസത്തിൽ റെഡി ആവണ പോലെ. അഭിസോ കണ്ണട പാല് പോന്ന 10 ഇഞ്ച് അവിടെ കടന്നോട്ടെ. ഞാൻ എല്ലാ പന്തിയും
ആയിക്കോട്ടെ, ഇത് മാറ്റണം.
മീൻ അവിടുന്ന് ഇങ്ങോട്ട് കയറുന്നുണ്ട്. അവിടെ മീനുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ
അതിന്റെ കാലാണ്, അവന്റെ കാലിലും മരണം
ഇല്ലേ?
കാലാ
അതിൻ്റെ കാലാണ് വെച്ചിട്ട് മീനാണ് വെച്ചിട്ട് കാലിൽ പിടിച്ച് ഞെക്കിയതാണ്.
മെയിനുകള്.
എന്നാ പോരെ.
എന്റെ പുതിയ.